Thiruvananthapuram പേട്ടയിൽ 2 വയസ്സുകാരിയെ തട്ടിക്കൊണ്ടുപോയ കേസിൽ പ്രതി പിടിയിൽ. പോക്സോ കേസിൽ മുൻപ് പ്രതിയായിട്ടുണ്ട്. 2022-ൽ ഇയാളെ അയിരൂർ പോലീസ് പോക്സോ കേസിൽ അറസ്റ്റ് രേഖപ്പെടുത്തി റിമാൻഡ് ചെയ്തിരുന്നു. RPFന്റെ പിടിച്ചുപറി കേസിലും ഇയാൾ പ്രതിയാണ്. ഹസൻകുട്ടി എന്നാണ് പ്രതിയുടെ പേര്. പേട്ടയിൽ നിന്നും ഇയാൾ കുട്ടിയെ തട്ടിക്കൊണ്ടുപോയത് ലൈംഗികമായി പീഡിപ്പിക്കാനാണെന്ന് പോലീസ് വ്യക്തമാക്കി. കൊല്ലത്ത് നിന്നാണ് പ്രതി പിടിയിലായത്. CCTV ദൃശ്യങ്ങൾ നിർണായക തെളിവായി. പിടിയിലായത് അലഞ്ഞു തിരിഞ്ഞ് നടന്ന ആളാണെന്ന് പോലീസ് പറയുന്നു. തട്ടിക്കൊണ്ടുപോകലിൽ ബന്ധുക്കൾക്ക് പങ്കില്ലെന്നും പോലീസ് വ്യക്തമാക്കി. ഫെബ്രുവരി 19-നാണ് കുട്ടിയെ തട്ടിക്കൊണ്ടുപോയത്. അന്ന് തന്നെ കൊച്ചുവേളി റെയിൽവേ സ്റ്റേഷൻ അടുത്തു നിന്ന് കുട്ടിയെ കണ്ടെത്തിയിരുന്നു. ഓടയ്ക്ക് സമീപം ഉപേക്ഷിച്ച നിലയിലായിരുന്നു കുട്ടി ഉണ്ടായിരുന്നത്. സിറ്റി പോലീസ് കമ്മീഷണറുടെ നേതൃത്വത്തിൽ 3 ടീമുകളായി തിരിഞ്ഞാണ് പോലീസ് അന്വേഷണം നടത്തിയത്. കുട്ടിയുടെ മാതാവിനെ സംഭവ സ്ഥലത്ത് എത്തിച്ച് പോലീസ് വിശദമായ മൊഴിയെടുത്തിരുന്നു. 2 വയസ്സുകാരി മേരിയുടെ സഹോദരന്റെ മൊഴി അടിസ്ഥാനമാക്കിയാണ് പോലീസ് അന്വേഷണം തുടങ്ങിയത്. News desk, Malluone.